അത് കലക്കി കേട്ടാ.
സ്മിൻ ചേച്ചി, മറ്റേ രമ്യനെ വിളിക്കും, രമ്യനെ വിളിക്കും.
എല്ലാരും വരണം.
ആ ചെക്കന്റെ ബർത്ത്ഡേ സെലിബ്രേഷൻ ആക്കി.
ക്യാമറ.
എടാ, ഇത് മാറ്റി, ഇത് മാറ്റി, ഇത് മാറ്റി, ഇത് പൊക്ക് പൊക്ക് പൊക്ക്.
എനിക്കും അറിയാമോ?
ഇവനാണ് റിവ്യൂ സിങ്ക് എന്നൊക്കെ പറയണേ.
23 വയസ്സോ?
ആ,
ആ, എന്റെ മോനെക്കാട്ടും ഇളയതാണല്ലോ. എന്റെ മോൻ 24 വയസ്സുണ്ട്.
എടാ, ഇന്ന് ഇച്ചിരി വൈടുന്ന എല്ലാവർക്കും എടുക്കടാ. എടാ, അത് ഇച്ചിരി, എടാ എല്ലാരും നമുക്ക്, എടാ ഇത് ഇച്ചിരി വൈഡ് എടുക്കടാ.
കുറച്ച് വൈടുക്ക് വൈടുക്ക്, എടാ വൈടുക്ക്.
ഇച്ചിരി വാ വാ.
ഇന്ന് നമ്മുടെ പേരെന്നെ മോന്റെ പെരേര
അലൻ ജോസ് പെരേര ഒരു ചോദ്യം
അലൻ ജോസ്. ആ, അലൻ ജോസിന്റെ, ആ അലൻ ജോസ് പെരേര 23 വയസ്സ്, ഹാപ്പി ബർത്ത്ഡേ.
വായിച്ചു.
Happy birthday.
അപ്പം അതിനു മുമ്പ് എനിക്കൊരു ഉപദേശമുണ്ട്.
ആ
എല്ലാവരുടെയും മുന്നിൽ ഇങ്ങനെ കോമാളി വേഷം ചെയ്ത് ഡാൻസ് ചെയ്ത് റിവ്യൂ ചെയ്ത് നല്ല രീതിയിൽ, അതല്ല, എന്നാലും ഇച്ചിരി ജെന്യുവനായിട്ട് ഇപ്പൊ
ആ അത് വൈറലാവാനുള്ള ട്രിക്ക്. അത് കഴിഞ്ഞു, കഴിഞ്ഞു,
ഞാൻ ഇച്ചിരി ബാക്കിൽ.
മനസ്സിലായോ? ഇത് അഭിനയമാണ്.
അത് കഴിഞ്ഞു. റിവ്യൂ എന്റെ അഭിനയമാണ്, റിവ്യൂയുടെ ഡാൻസ് അഭിനയം.
നല്ല കുട്ടിയായിട്ട് 23 വയസ്സ് ഒരു പക്വതയുടെ പ്രായത്തിലേക്ക് എത്തുവാണ്. നല്ല കുട്ടിയായിട്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോവുക. മുറിക്കുക കേക്ക്. ഒരു അമ്മയും ചേച്ചിയുടെയും അധികാരത്തോടെ പറയുന്നു.
Happy birthday.
Happy birthday Pereira, happy birthday to you, happy birthday to you, happy birthday.
Alin ജോസിന്റെ birthday നമ്മളെ തങ്കമണിയുടെ സക്സസ് കൂടി ഒരുമിച്ച് അല്ലേ ആഘോഷിച്ചു.
സാനിയ അയ്യപ്പൻ കമന്റ് ഇട്ട് നിർത്തുന്നു പറഞ്ഞല്ലോ, എന്ത് പറ്റി?
എടാ, നിങ്ങൾ എന്തിനാ ഈ കൊച്ചിനിങ്ങനെ ചൊറിഞ്ഞോണ്ട് അവൻ ജീവിക്കും, അവൻ അവന്റെ രീതിക്ക്
അതിപ്പോ പലർക്കും അസൂയുണ്ട്. സാനിയ അയ്യപ്പനാണെങ്കിൽ പുള്ളിക്ക് അറിയാവുന്ന രീതിയിൽ പുള്ളി മാത്രം നല്ലതെന്നാണ്.
മെസ്സേജ് ഇട്ടോ?
നിർത്തിക്കോന്ന് കമന്റ് ഇട്ടു, പക്ഷെ ഞാൻ നിർത്തണില്ല. ഈ വർഷം നിർത്തണില്ല എന്തായാലും.
അപ്പൊ ഹണി റോസിന്റെ ഇത് ഞാൻ കണ്ടായിരുന്നു ഒരു കാര്യം, ഡാൻസ് അല്ലേ കണ്ട്.
ആ
അപ്പൊ എല്ലാരും കൂടെ ആര് കമന്റിട്ടാലേ നിർത്തുന്നേ?
ആ മീഡിയക്കാര് ഒരു നിർബന്ധിച്ച് ചെയ്യുന്നതാണ്, നിർബന്ധിച്ചിട്ട്.
നിങ്ങളുടെ
ആ നിർബന്ധിച്ച് ചെയ്യുന്നതാണ്.
എന്നാ കഴിക്കാൻ ആർക്കാ? മീഡിയക്കാർക്ക് കൊടുക്കേ.
അല്ല, ഞാൻ കഴിച്ചു.
കുയിലേ.
ഞാൻ താടിയോ പന്തായി.
അപ്പൊ നമ്മുടെ അല്ലല്ല, നിക്ക് ഞങ്ങളുടെ സിനിമയെ പറ്റി പറ. കേക്കൊക്കെ മുറിച്ചു.
അത് പിറന്നാൾ ദിനത്തിൽ ഞങ്ങളെ സിനിമയെ പറ്റി എന്താ പറയുക?
അപ്പോൾ എൻ്റെ പിറന്നാൾ ദിനത്തിൽ തങ്കമണി സിനിമ കണ്ടു. അപ്പോൾ ജനപ്രിയ നായകന്റെ ഒരു ഇതിഹാസ സിനിമയാണ്. ഒരു ത്രില്ലിങ്ങിനൊരു ഉപരി ക്രൈം ത്രില്ലർ ബേസ് ചെയ്ത് കാണാൻ പറ്റുന്ന സിനിമയാണ്. 1986-ലെ അതേ കഥ കസ്തമാക്കിയ ഒരു എന്റർടൈൻമെന്റ് ഉപരി മാസ് ക്ലാസ് എന്റർടൈൻമെന്റ് ആണ്. ഇപ്പോൾ ചേച്ചിയൊക്കെ അഭിനയിച്ചിട്ടുണ്ട് നല്ല രീതിയിൽ. പേരെന്ത്?
എന്റെ പേര് ഇല്ലില്ല, അതെനിക്ക് കൊച്ചിനെ കിട്ടുന്നതാ.
ആ സ്മിനു ചേച്ചി
ആ, അങ്ങനെ ആരും പറഞ്ഞില്ല, അവനറിയാം.
ചേച്ചിയും പെരേരയും ഓരോ ഡ്രസ് കളറാണല്ലോ
ഏ
ആ രമ്യ പണിക്കരൊക്കെ നല്ല രീതിയിൽ അഭിനയിച്ചിട്ടുണ്ട്.
പറഞ്ഞിട്ട് വന്നാണോ? പെരേരയും ഓരോ ഡ്രസ് കളറാണല്ലോ കോഡ്.
ആ കോഡ്
പിറന്നാളായതോടെ മുണ്ടൊക്കെ എടുത്തു.
അപ്പോൾ ദിലീപേട്ടന്റെ സാധാരണ ഒരു കോമഡി മിമിക്രി എന്നാണ് വന്നത്. പക്ഷേ പല അവാർഡുകൾ തള്ളാറുണ്ട്. പക്ഷേ ഈ സിനിമ അവാർഡിനെ വരെ പരിഗണിക്കുന്ന സിനിമയാണ്. അതുപോലെയാണ് ദിലീപേട്ടൻ അഭിനയിച്ചിരിക്കുന്നത്. ഒരു ത്രില്ലിങ്ങിനുപരി ഫൈറ്റ് തന്നെ ഗംഭീര ഫൈറ്റാണ്. 51 വയസ്സ് കഴിഞ്ഞിട്ട് ഇത്ര നല്ല ഫൈറ്റും ഇത്ര നല്ല ഇമോഷൻസ് ആയിട്ട് ചെയ്യണമെങ്കിൽ ജനപ്രിയ നായകൻ ദിലീപേട്ടനെ പറ്റുള്ളൂ. അപ്പോൾ അദ്ദേഹം ഈ വേളി വന്നിട്ടില്ലെങ്കിലും അദ്ദേഹത്തോട് ഞാൻ പറയുന്നത്.
കണ്ടോ എന്ത് നീറ്റായിട്ട് കൊച്ച് റിവ്യൂ പറഞ്ഞു കേട്ടോ.
Okay
അപ്പൊ ഇനി ഇത് ആ എന്നിട്ട് കേട്ടോ, അപ്പൊ ഇനി ഇങ്ങനൊക്കെ റിവ്യൂ പറയണേ.
okay, thank you, thank you madam. ആ പറയാം. Okay, thank you.
Okay, thank you so much. അപ്പൊ എല്ലാവരും ഈ ഇന്ന് ഇതിന്റെ ബർത്ത്ഡേ ആഘോഷിക്കാം.
Okay madam.
എല്ലാവർക്കും കേക്ക് കൊടുക്കാം.
എല്ലാവരും കേക്ക് കഴിക്കാം.
മുറിച്ചാ.